ഈ വരുന്ന 25, 26, 27 തീയതികളിൽ പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ചുകൊണ്ട് കായിദേ മില്ലത്ത് നഗറിൽ ഐതിഹാസികമായ ഒരു സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ പോഷക സംഘടനകളുടെയും ജില്ലാ സമ്മേളനങ്ങളും പ്രതിനിധി സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വരുന്ന 22-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണി മുതൽ പ്രവാസി ലീഗിൻ്റെ പാലക്കാട് ജില്ലാ പ്രതിനിധി സമ്മേളനം മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ സമീപമുള്ള ഫായിദ കൺവെൻഷൻ സെൻ്ററിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ഇന്ന് പ്രവാസികൾ ചികിത്സാ രംഗത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പെരിന്തൽമണ്ണയിലെ കിംസ് അൽ ഷിഫ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടി പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വ്യത്യസ്തമായ സേവന രംഗത്ത് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കാർഡ് വിതരണത്തിൻ്റെ, ആ കാർഡിന് പറയുന്നത് പ്രിവിലേജ് കാർഡ് എന്നാണ്, കാർഡ് വിതരണത്തിൻ്റെ ഒരു പ്രഖ്യാപനവും ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. കൂടാതെ പ്രവാസി ലീഗിൻ്റെ സ്ഥാപക നേതാക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി പരിപാടിയിൽ നടക്കും. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ എംഎൽഎ ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ എംഎൽഎയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായ അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യ പ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഹനീഫ മുന്നിയൂര്, ദേശീയ കൺവീനർ എം എസ് അൽവി സാഹിബ്, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള സാഹിബ്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ general secretary advocate T S Siddique Sahib, treasurer K E A Salam Sahib, അതോടൊപ്പം പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇമ്പിച്ചി മമ്മു ഹാജി, മുസ്ലിം ലീഗിൻ്റെ മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ, മുനിസിപ്പൽ ചെയർമാൻ ഫൈദ ബഷീർ സാഹിബ്, അതോടൊപ്പം തന്നെ പ്രവാസി ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ഭാരവാഹികളായ കെ കെ എ അസീസ് സാഹിബ്, കല്ലടി അബൂബക്കർ സാഹിബ്, ടി എസ് സലാം മാസ്റ്റർ, പൊൻപാറ കോയക്കുട്ടി ഉൾപ്പെടെയുള്ള ജില്ലാ നേതാക്കന്മാരും പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരായ പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി കെ വി മുസ്തഫ സാഹിബ്, അതുപോലെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഹമീദ് ഹാജി, I Muhammad Mannarkkad, അതുപോലെ പോഷക സംഘടനകളുടെ ഭാരവാഹികളായ MPA Backer master, Gafoor Kolkalathil, Rafiqa Parokkot ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെയും പോഷക സംഘടനകളുടെയും മുഴുവൻ പ്രവർത്തകന്മാരും നേതാക്കന്മാരും പരിപാടിയിൽ പങ്കെടുക്കും. 1000-ത്തിലധികം പ്രവാസികളാണ് ജില്ലയിൽ നിന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ സമ്മേളനത്തിലേക്ക് ജില്ലയിലെ മുഴുവൻ പ്രവാസികളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.